ഹലോ ഗൈസ്, പുതിയ ലക്സ്. അതാ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ടിനേനു. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടമായി. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട് നടന്നൊരു ദുരന്തത്തിന് സംഭവിച്ചൊരു കുടുംബത്തിന് സംഭവിച്ചൊരവസ്ഥയാണ്. അത് കണ്ടപ്പോൾ തന്നെ ഒരുപാട് സങ്കടമായി. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ അവസ്ഥ ഒന്നും ആർക്കും വേറെ കേട്ടാ. എന്താ പറയുക, ആ ഒരു കുടുംബത്തിലെ പ്രിയപ്പെട്ട ഒരാൾ മരിക്കുന്ന നേരിട്ട് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വല്ലാത്തൊരവസ്ഥയല്ലേ അത്. എന്താ പറയുക, നമുക്കത് വിചാരിക്കാൻ പോലും പറ്റില്ല. നിങ്ങൾ ആ വീഡിയോ കണ്ടോക്ക്, ഇപ്പോൾ കാണുമ്പോൾ നമുക്കത് ഇതാക്കാൻ പറ്റും. നിങ്ങൾ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടോക്ക്. ഇതാ വീഡിയോ.
പെട്ടെന്നുണ്ടായത് ഒരു 4 സെക്കൻഡോളം ഇത് ആകെ ഉണ്ടായിട്ടുള്ളൂ എന്ന് എൻ്റെ ഒരു ഓർമ്മയിലുള്ളൊരിത്. പിന്നെ നോക്കുമ്പോൾ ഒന്നും കാണാനില്ല, ഫുള്ള് പൊട്ടി, വീടൊക്കെ പൊട്ടി, ബീം വന്ന് തലേൻ്റെ നേരെ നിൽക്കേന്നു. പിന്നെ നമ്മളത് അതേമാതിരിക്കത്തെ ജനവാതിൽ വന്ന് അടിച്ചതുകൊണ്ട് കാക്കാൻ്റെ കഴുത്തിൻ്റെ അവിടെ അങ്ങനെ കുടുങ്ങിപ്പോയി. പക്ഷെ അവനക്ക് വർത്താനം പറയാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു 5ഓ 10ഓ ആൾക്കാരുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയിട്ട് രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു.
ഞാൻ കുറേ എൻ്റെ ഒരു റിസ്ക് എടുത്തിട്ട് ഞാൻ ഒറ്റയ്ക്ക് കുറേ വലിച്ചു നോക്കി. അപ്പോൾ വലിക്കുമ്പോൾ അവനക്ക് ഇത് അതിന്മേൽ നമ്മൾ കയറി നിൽക്കുമ്പോൾ അവൻ്റെ കഴുത്ത് ഒന്നുകൂടി ടൈറ്റാവുക. അപ്പോൾ അവനക്ക് വേദനയായിട്ട് അവൻ കയറണ്ടെന്ന് പറഞ്ഞു, അതിന്മേൽ കയറി നിൽക്കണ്ടെന്ന് പറഞ്ഞു. എന്നാലും അവൻ്റെ മുടി പിടിച്ചിട്ട് ഞാൻ കുറേ വലിച്ചു നോക്കി, പക്ഷെ കിട്ടുന്നില്ല അവനെ. ബാക്കി പോകാൻ നേരത്ത് അവനത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഉപ്പാനെ നോക്കണം, ഉമ്മാനെ നോക്കണം, എല്ലാവരെയും നോക്കണം ഈ എന്ന് പറഞ്ഞിട്ട് അവൻ പോയി.
എൻ്റെ മോനെ, ഓരോരോ അവസ്ഥ ആലോചിക്കുക. എന്തായാലും ആ ഒരു ആൾ മരിക്കുന്ന ടൈമിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് മരിച്ചത്. അതുവരെ കേൾക്കേണ്ടി വന്ന ഒരു സാഹചര്യം അല്ലേ. ആ ഒരു ടൈമിൽ ഓരോ സാഹചര്യം നിങ്ങൾ ആലോചിച്ച് നോക്കിയാലേ ഇങ്ങനത്തെ ഒരു അവസ്ഥ ആർക്കും വേറെ കേട്ടാ. കാരണം അതെല്ലാം വെച്ചാൽ വല്ലാത്തൊരു സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമായിരിക്കും. ആലോചിച്ച് നോക്കിയാ. എന്തായാലും ആടെ അവർ പറയുന്നുണ്ട് കുറച്ച് ആളെങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു എന്നെല്ലാം അവർ പറയുന്നുണ്ട്. എത്രയെങ്കിലും ആളുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ മതി എന്നെല്ലാം അവർ പറയുന്നത്. ആ ടൈമിൽ എന്തായാലും ആരും എത്തൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തേൽ എനക്കൊന്ന് രാത്രിയായിരിക്കും കുടുങ്ങിയിട്ടുണ്ടാവുക. ആ ഒരു ടൈമിലായിരിക്കും ഇവരിങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ടാവുക. ഇനി പകലാണോ എന്ന് എനിക്ക് പകലാകാനുള്ള സാധ്യത കുറവാണല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ എന്തായാലും രക്ഷാപ്രവർത്തനമൊന്നും ആരും തുടങ്ങിയിട്ടില്ല. പിന്നെ രാത്രി എന്തായാലും പെട്ടെന്ന് ഇവർക്ക് എന്നാ സംഭവിച്ചെന്ന് വരെ തീരാത്ത അവസ്ഥയായിരിക്കുമല്ലോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇവർക്ക് വീട്ടുകാർക്ക് തന്നെ ഒന്നും ചെയ്യാൻ വരെ പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. അത്രക്കും വലിയ അവസ്ഥയായിപ്പോയി. എന്തായാലും ഇങ്ങനെ സ്വന്തം ഒരു ആളിങ്ങനെ പെട്ടെന്ന് കൺമുന്നിൽ തന്നെ ഇങ്ങനെ പെട്ടെന്ന് പടഞ്ഞ് മരിക്കുന്ന ഒരവസ്ഥ എന്നെല്ലാം പറഞ്ഞാൽ വല്ലാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊന്നും ആർക്കും വരല്ലെന്ന് പ്രാർത്ഥിക്കും, അത്രയും തന്നെ. അപ്പോൾ ഗൈസ്, അടുത്തൊരു നല്ല വീഡിയോ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.